നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി വരാൻ പോകുന്ന ആഴ്ചയിൽ നല്ല സന്തോഷകരമായ മുഹൂർത്തങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഒടുവില് ഗംഗാപ്രസാദിന്റെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വരുവാണ്. അവൻ കാടിനെ വഞ്ചി വഞ്ചിക്കുവായിരുന്നുള്ള സത്യങ്ങളൊക്കെ മൂപ്പനും ബാക്കി എല്ലാവരും അറിയുന്നുണ്ട്. അതുമാത്രമല്ല അവന് പിടി വീഴുന്നുണ്ട്. കുറെ കാലങ്ങളായി നമ്മൾ കാത്തിരിക്കുന്നേ, അവനിനി ഒരു കാരണവശാലും രക്ഷപ്പെടലെന്നുള്ള. ഒടുവില് അവൻ വീണ്ടും കിരണിന്റെ മുന്നിലേക്ക് വന്ന് വീഴുവാണ്. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ്. ഇനിയിപ്പോ അധികം നാളൊന്നും ഉണ്ടാവത്തില്ലെന്ന് തോന്നേ. കഥ ഏകദേശം അവസാനിക്കാറായെന്ന് തോന്നേ. കാരണം അതുകൊണ്ടാണ് ഗംഗാപ്രസാദിന് പിടി വീഴുന്നേ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ചന്ദ്രസേന ഹോസ്പിറ്റലിൽ അത്യാസന്ന നിലയെ കിടക്കുവാണ്. കാരണം ഒരു ഇറ്റ് വിഷം മാത്രം ഉള്ളിൽ ചെന്നിട്ടുള്ളൂ. ആ തേൻ ഇച്ചിരി കുടിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ വിഷമാണ് ചന്ദ്രസേനെ ഈ അവസ്ഥയിൽ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് മാറ്റിയിരിക്കുന്നത്. അങ്ങനെ ലാബ് റിപ്പോർട്ടിന് വേണ്ടിയിട്ട് കിരണും കല്യാണിയൊക്കെ കാത്തിരിക്കുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോൾ ലാബ് റിപ്പോർട്ട് വന്നു. മാരകമായ വിഷമാ ഉള്ളിൽ ചെന്നിരിക്കുന്നത്, അത് തേനിനകത്ത്. ആ ഡോക്ടർ ആ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും കിരണിന് ഒരു കാര്യം മനസ്സിലായി, തേനിനകത്ത് വിഷം കലർത്തിയിട്ടുണ്ട്. അത് പക്ഷെ വേലു അങ്ങനെ ചെയ്യാൻ വഴിയില്ല. പക്ഷെ ആരായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുക എന്നൊരു ചിന്തയുണ്ട്. അപ്പോഴേക്കും പോലീസൊക്കെ വന്നു. പോലീസൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അപ്പൊ തേൻ കുടിച്ചിട്ടാണ് ആ ഈ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പോലീസുകാരറിഞ്ഞു. അപ്പം വേലുവിന്റെ അടുത്തുനിന്നാണ് തേൻ മേടിച്ചെന്നുള്ള കാര്യം അറിയണം. അങ്ങനെ വേലുവിനെ പൊക്കാനായിട്ട് പോലീസ് ചെല്ലുവേണം. ഒടുവില് വേലുവിനെ പൊക്കി പോലീസ് വേലുവിനെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുവേണം. ആദ്യമൊന്നും അവന് സത്യം പറയാൻ കൂട്ടാക്കില്ല. കാരണം വിഷം അതിനകത്ത് കലർന്നിട്ടുണ്ടെന്നുള്ള കാര്യം അപ്പോഴാണ് അവൻ അറിയുന്നത്. അവനെ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. സത്യം പറയടാ, നീ അല്ലേ തേനിനകത്ത് വിഷം കലർത്തിയെന്നൊക്കെ ചോദിക്കുക. അവൻ കണ്ണും വായും പൊളിച്ചു. താനൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. അവസാനം അവൻ പറഞ്ഞു, ഞാൻ ചെയ്തിട്ടില്ല സാറേ, എനിക്ക് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. സത്യം പറയുന്നത് നല്ലത്. നീ എന്തിനാടാ അങ്ങനെ ചെയ്തേ? നീ അവരെ കൊല്ലാൻ വേണ്ടി ചെയ്താണോ? അവരുടെ സ്വർണം കവരാനാണോ? അതോ അല്ലെ വേറെന്തേലും പൈസയ്ക്ക് വേണ്ടിയാണോ? ആരെങ്കിലും പറഞ്ഞിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിച്ചു. സാറേ, ഞാനങ്ങനെ ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഞാൻ വർഷങ്ങളായിട്ട് നാട്ടിൽ തേൻ കൊടുക്കുന്ന ആ സാറും സാറമ്മയും കൂടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞാനാണ് തേൻ കൊടുത്തു വിട്ടത്. അതാ നിന്നോട് ചോദിച്ചേ, ആ തേനിനകത്തെല്ലാം വിഷമുണ്ട്, കൊടിയ വിഷമോ കലർന്നിരിക്കുന്നേ, നീയാണോ അത് ചെയ്തേന്ന്? എനിക്കറിയില്ല സാറേ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. നിന്റെ വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ടടാ? അത് പിന്നെ മാമനും മാമന്റെ ഭാര്യ അമലും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ വേറെ ആരും ഇല്ലേന്ന് ചോദിച്ചു. ഇല്ല സാറേ, സത്യം പറഞ്ഞു, അതാ നിനക്ക് നല്ലത്, അല്ലെങ്കിലുണ്ടല്ലോ. ഒടുവില് അവന് കുറ്റം സമ്മതിക്കേണ്ട വന്നു. അവൻ കാര്യങ്ങൾ പറയാണ്. സാറേ, വേറൊരാളും കൂടെ അവിടെയുണ്ട്, വിനായകൻ എന്ന് പറയുന്നേ. അപ്പൊ പോലീസുകാർക്ക് ഗംഗാപ്രസാദ് എന്നുള്ള പേരല്ലേ അറിയത്തുള്ളൂ, വിനായകൻ എന്ന പേരറിയില്ലോ. വിനായകനോ? അതാരാ? കുറച്ച് നാൾ മുമ്പ് കാട്ടി വന്നതാ.
അയാളിപ്പോ അവിടെയുണ്ട്, ഒരു പക്ഷെ അയാളാണോ ഇത് ചെയ്തതെന്ന് സംശയമുണ്ടെന്ന് പറയണം. അങ്ങനെ അതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും വേലുനോട് പറഞ്ഞു, ഉം ഇത്ര നീ പറഞ്ഞോണ്ട് തൽക്കാലത്തേക്ക് പോയിക്കോ, പക്ഷെ രക്ഷപ്പെട്ടെന്ന് കരണ്ട, അവനെ പിടികൂടാൻ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഞങ്ങള് ഞങ്ങളുടെ കയ്യിൽ അവനെ കിട്ടുമെന്ന് പറയണം. അവനെ പൊക്കും ഞങ്ങള്, കാരണം ഇതിന്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയണം. അങ്ങനെ വേലുവിനെ വിട്ടു കഴിഞ്ഞപ്പോഴത്തേനും വേലുവിന് ഒരു കാര്യം മനസ്സിലായി, അവൻ പക്കാ ക്രിമിനലാണ്. അവന് അവരെ കൊല്ലാൻ വേണ്ടിയിട്ട് അതിനകത്ത് വിഷം കലർത്തിയിരുന്ന ആ തേനിനകത്ത് ഒരു പക്ഷെ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ താനും കൂടെ അകത്ത് കിടക്കേണ്ട വന്നേനോ എന്നൊരു ചിന്ത വേലുവിന്റെ മനസ്സിലുണ്ടാവുക. ഈ സമയത്ത് കല്യാണി കിരണിനോട് പറഞ്ഞു, കിരണേട്ടാ, തേനിനകത്ത് അവിടുന്ന് വിഷം കലർത്തണമെങ്കിൽ വേലു അങ്ങനെ ചെയ്യില്ല. ഒരു പക്ഷേങ്കിൽ അവിടെ അന്നാ ഗംഗാപ്രസാദിനെ കൊന്നിട്ടെന്ന് പറഞ്ഞില്ലേ, അവൻ മരിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്, അവൻ ജീവനോടെ കാണുമായിരിക്കും. ഒരു കാര്യം ചെയ്യുക, അവിടെ പോയി ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അല്ല അവൻ അങ്ങനെ ഉണ്ടെങ്കിൽ അന്ന് നമ്മൾ പോയിട്ട് കണ്ടില്ലോ, അവൻ അവിടെ എവിടെയെങ്കിലും മറിഞ്ഞിരിപ്പുണ്ടോന്ന് അറിയില്ലോ, വേലു ഒന്നും നമ്മളോട് പറയാതിരിക്കുന്നതാണെന്നും അറിയത്തില്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, ശരി ഞങ്ങൾ പോയി നോക്കാന്ന് പറയണ, അവൻ അവിടെ ഉണ്ടെങ്കിൽ ഉം ഉറപ്പായിട്ടും ഞങ്ങളത് കണ്ടുപിടിച്ചിരിക്കും, എന്നിട്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരത്തുള്ളൂന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഒടുവിൽ അങ്ങോട്ടേക്ക് കാട്ടിലേക്ക് കിരണൊക്കെ പുറപ്പെടുവാണ്. കിരണിന്റെ കൂടെ രതീഷും ബൈജുവും കൂടെ ഉണ്ട്. കാരണം അവിടെ എവിടെയെങ്കിലും ഗംഗാപ്രസാദ് ഉണ്ടെങ്കിൽ അവനെ പിടികൂടണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതോ ഇനി വേറെ ആരെങ്കിലും ആണോ തേനകത്ത് വിഷം കടത്തിയെന്നും അറിയത്തില്ല. ഈ സമയത്ത് വേലു കുടിലേക്ക് ചെല്ലുവാണ്. കുടിലേക്ക് എന്ന് കഴിഞ്ഞപ്പത്തിന് മൂപ്പൻ ചോദിച്ചു, ഇതെന്താടാ ഇതെന്തു പറ്റിയതാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു, ഉം എന്തു പറ്റിയതാന്നോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മാമ, ദേ ആ ഇരിക്കുന്നവൻ ശരിയല്ലെന്ന്. ഗംഗാപ്രസാദ് ഒരു നിമിഷം ഞെട്ടി. ഇവൻ കാരണോ, ഇവൻ കൊടു ക്രിമിനലാന്ന് പറയണ. ക്രിമിനലോ? അതെ മാമ, മാമൻ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മൂപ്പൻ പറഞ്ഞു, എടാ മിണ്ടാൻ വയ്യാത്ത അവൻ എങ്ങനെയാടാ ക്രിമിനലാന്നേ? സത്യവാ മാമ ഞാൻ പറയണേ, ഇവൻ കാരണോ ഇവൻ ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചോണ്ടാ പോലീസുകാരനെ പിടിച്ചോണ്ട് പോയത്. പോലീസുകാർ പിടിച്ചോണ്ട് പോയെന്നാ? അതെ. അപ്പൊ മൂപ്പൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരെന്നെ ചോദ്യം ചെയ്തു, എന്തിനാന്നറിയാവോ, ഇവനാ തേനിനകത്ത് വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നു. ആ തേൻ കുടിച്ചിട്ട് ഒരാൾ മരിക്കാറായി കിടക്കുക. ഇവിടെ വന്ന ആ സാറിന്റെ അച്ഛനെന്ന് പറയണേ. ഏ സത്യമാണോടാ വേലു നീ പറയണേ? ഞാനെന്തിനാ കള്ളത്തരം പറയണേ? ഇവൻ കാരണമാ, ഇവനാണ് എല്ലാത്തിനും കാരണം. ഞാനന്ന് പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ലല്ലോ എന്ന് പറയണം. ഗംഗാപ്രസാദിന് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് ശരിയാത്തില്ലെന്ന്. ഇവര് പറഞ്ഞോണ്ടിരുന്ന സമയത്ത് ഗംഗാപ്രസാദ് അവിടുന്ന് ഓടുവാണ്. ആ ഓട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേലു വിടുവോ, വേലു പിന്നാലെ നിന്നു. പക്ഷെ ഗംഗാപ്രസാദിനെ കണ്ടില്ല. ഇവനത് എതിലൂടെ പോയെന്നോർത്ത് വേലു അവിടെ എല്ലാം നോക്കുവാണ്. ഗംഗാപ്രസാദ് കുറെ കാലമായില്ലേ കാട്ടിക്കൂടെ അലഞ്ഞിരിയാൻ തുടങ്ങിയിട്ട്. അവന് ആ അവിടുത്തെ ഓരോ ഭാഗങ്ങളും ഇപ്പം പരിചിതമായിരുന്നു. ആ സമയത്ത് മൂപ്പനും പിന്നാലെ പോവാണ്. കുറച്ചു ദൂരം ചെന്നപ്പത്തേനും വേലുവിനെ കണ്ടു. എടാ അവൻ എന്തിയെന്ന് ചോദിക്കാം, അവനെ കണ്ടോന്ന് ചോദിക്കാം. കണ്ടില്ലാന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, നീ ഇതിലേ പൊക്കോ, ഞാൻ ഇപ്പുറത്തൂടെ പോവാന്നും പറഞ്ഞോണ്ട് മൂപ്പൻ അവനെ തപ്പി പോവാണ്. ആ സമയം അമലുവിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അമലുവിന് മനസ്സിലായ താൻ കബളിപ്പിക്കപ്പെട്ടെന്നുള്ള കാര്യം. തന്റെ വയറ്റിൽ അവൻ്റെ ഒരു കുഞ്ഞുണ്ട്, ദൈവമേ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പോലും അമലു ഓർത്തു.
അവൻ ഇത്രയ്ക്ക് കൊടും ക്രിമിനലാന്ന് തനിക്കറിയില്ലായിരുന്നു. വേലുച്ചേട്ടൻ പലപ്പോഴും പറഞ്ഞതാണ് അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, നാട്ടിൽ നിന്ന് വന്നവനാണെന്നൊക്കെ. പക്ഷേങ്കിൽ താനെന്നൊക്കെ തള്ളി പറയുക ചെയ്തേ. അമലു ഇരുന്ന് കരയുന്ന കണ്ടു കഴിഞ്ഞപ്പത്തേനും അമലുവിന്റെ അമ്മ ചോദിച്ചു, എന്താ മോളെ നീ എന്തിനാ കരയണേ? അവന്റെ കാര്യം ഓർത്തിട്ടാണോ? അവൻ അങ്ങനെ വഞ്ചിച്ചിടുന്ന് പോകാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും പോകാൻ പറ്റില്ല. മലദൈവങ്ങൾ അവനെ വെറുതെ വിടത്തില്ല. മോള് ധൈര്യമായിട്ടിരിക്കുക, അവനെ ഉറപ്പായിട്ടും പിടികൂടും. അവൻ അത്രയ്ക്ക് വലിയ ക്രിമിനലാണെങ്കിൽ ഒരിക്കലും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് അമലു പറഞ്ഞു, അമ്മേ അതല്ല, എന്താ മോളെ, എന്താ കാര്യം, എന്താ പറയണോ വേണ്ടയോന്ന് ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ ഓർത്ത് വേണ്ട, താനിപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരു സമാധാനം കാണത്തില്ല. വെറുതെ എന്തിനാ, എന്താ ചെയ്യുന്നു പോലും അറിയത്തില്ല. കാരണം തന്റെ വയറ്റില് അവന്റെ ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ പേര് പോലും ശരിയല്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായി പോയി അമലുവിന്. ഇതേ സമയത്ത് ഗംഗാപ്രസാദ് കാട്ടിക്കൂടെ ഓടുവാണ്. ഗംഗാപ്രസാദിന് മനസ്സിലായി ഇനി ഇവിടുന്ന് പിടി വീഴുമെന്നുള്ള കാര്യം ഉറപ്പായി. എങ്ങനെയും രക്ഷപ്പെടണം, എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും പോയി ഒളിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയം ഹോസ്പിറ്റലിലേക്ക് കല്യാണിന്റെ അടുത്തേക്ക് കാർത്തിക ലക്ഷ്മിയമ്മയൊക്കെ വരുന്നുണ്ട്. കൂടെ പ്രകാശനം വന്നു. അങ്ങനെ സംസാരിക്കണ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞില്ലേ മോളെ, അവൻ മരിച്ചിട്ടില്ല എന്ന് ഉറപ്പാണ്. അവൻ ജീവിച്ചിരിപ്പുണ്ട്, അവനായിരിക്കും ഇത് ചെയ്തിരിക്കുക, അവൻ ആ കാട്ടിൽ തന്നെ കാണുമായിരിക്കും. ആ സമയം കല്യാണി പറഞ്ഞു, അന്ന് ഞങ്ങൾ അവിടെയൊക്കെ പോയി നോക്കിയതാ കാർത്തികേച്ചി, പക്ഷെ അവനെ അവിടെയും കണ്ടില്ല എന്ന് പറയണം. അവന്റെ തന്ത്രങ്ങളെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ. അവന് എന്തൊക്കെ തന്ത്രങ്ങൾ പ്രയോഗിക്കുമെന്നറിയാവോ? ഇതിനു മുമ്പ് അവൻ ഇതുപോലെ പല തന്ത്രങ്ങളും കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. ഒരുപക്ഷെ ആ വീട്ടിലുള്ളവരെയൊക്കെ കയ്യിലെടുത്ത് കാണും, ആ കുടിലുള്ളവരെ. അവർ ചിലപ്പോ പേടിച്ചിട്ട് പറയാത്താണോ അതോ അവന്റെ തന്ത്രത്തിൽ വീണാണോന്ന് അറിയില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, കിരണേട്ടനൊക്കെ പോയിട്ടുണ്ട്, വേലുവിനെ കണ്ടു കഴിയുമ്പത്തേനും കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമെന്ന് പറയണം. വേലു എന്താണെങ്കിലും ആ തേനിനകത്ത് വിഷം കലർത്താൻ ചാൻസ് ഇല്ല, കാരണം ഇതിനു മുമ്പ് വേലു തേന് തന്നിട്ടുണ്ട്, അന്നൊന്നും ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, അവന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാരെയും കൊല്ലുകയായിരുന്നു. അങ്ങനെ വേലുവിന് നമ്മളെ കൊല്ലേണ്ട കാര്യമില്ലല്ലോ. ഒരു കുടുംബത്തിലെ എല്ലാരെയും കൊല്ലുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് അവൻ എത്തുമായിരുന്നു. ഒരു പക്ഷേങ്കിൽ എങ്ങാനും ആ തേന് ബാക്കി എല്ലാവരും കുടിച്ചിരുന്നെങ്കിലോ എന്താകുമായിരുന്നു അവസ്ഥ. ഒരു ഇത്തിരി മാത്രം രുചിച്ച് നോക്കിയതുള്ളൂ ചന്ദ്രസേന. അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പെട്ടെന്ന് തന്നെ കിരൺ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു, തേൻ കുടിക്കരുത്, അതിനകത്ത് എന്തോ വിഷം കലർന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ട് പിന്നെ അതാരും കുടിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ആ സമയം പ്രകാശം പറഞ്ഞു, അവൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഇനി അവന് പുറലോകം കാണില്ല മോളെ, എനിക്ക് കിട്ടണം അവനെ. കാരണം കിരൺ മോൻ ഒരു തവണ അവനെ ഇല്ലാതാക്കിന്ന് പറഞ്ഞുകൊണ്ട് മാത്ര, അല്ലായിരുന്നെങ്കിൽ അവനെ തേടി ഞാൻ പോയനാ. എനിക്ക് കിട്ടണം, എനിക്ക് അവനെ ജീവനോടെ കത്തിക്കണമെന്ന് പറയണം. എന്റെ ദീപയുടെ ആത്മാവിന് ഇപ്പോഴും മോശം കിട്ടി കാണത്തില്ല. അവൻ കാട്ടിക്കൂടെ വിലസ് വരും ഇത്രയും കാലം. അവൻ ജീവനോടെ ഉണ്ടെങ്കിൽ എനിക്ക് അവനെ വേണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ലക്ഷ്മി പറഞ്ഞു, അവന്റെ സ്വഭാവം വെച്ച് അവൻ ഇപ്പോഴെവിടെയെങ്കിലും ഒളിച്ചു കാണുമായിരിക്കും. ഇവിടുന്ന് ആള് ചെല്ലുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവനെന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ അവിടെ നിൽക്കില്ല എന്ന് പറയണേ, രക്ഷപ്പെടാൻ ശ്രമിക്കത്തുള്ളൂ എന്ന് പറയണേ. ആ സമയം കല്യാണി പറഞ്ഞു, അവനാണോ ആരാന്നറിയത്തില്ലോ, ഇനിയിപ്പോ അവൻ ഏർപ്പാടാക്കിയ ഏതെങ്കിലും ശിങ്കടികളാണോന്നും അറിയത്തില്ലോ, അതും പറയാൻ പറ്റില്ല. അത് കേട്ടതും കാർത്തി പറഞ്ഞു, അങ്ങനെയാവാൻ വഴിയില്ല കല്യാണി, കാരണം അന്ന് ക്രിസ്മസ് പാപ്പയുടെ വേഷം ധരിച്ച് വന്നത് അവനാണോന്ന് എനിക്ക് സംശയമുണ്ട്. ചിലപ്പോ അവനായിരിക്കും. അവൻ രക്ഷപ്പെട്ട് വീണ്ടും കാട്ടിലേക്ക് തന്നെ പോയി കാണുമായിരിക്കും. കല്യാണിയൊക്കെ ആലോചിച്ചു, അത് ശരിയാണ്, അവൻ ചിലപ്പോ കാട്ടിലേക്ക് പോയതായിരിക്കും വീണ്ടും തിരിച്ച്, അതുകൊണ്ടായിരിക്കും അവനെ പിന്നെ കാണാൻ പറ്റാതെ വന്നേ. ഇതേ സമയത്ത് കിരണും ആ കൂടെ ബൈജുവും രതീഷും കാട്ടിലേക്ക് പോണ. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, അല്ല കിരണളിയാ, നമ്മൾ അന്ന് വന്ന് നോക്കിയപ്പോ എവിടെയെങ്കിലും വേറെ ആരും ഇല്ലെന്നല്ലേ പറഞ്ഞത്. ഉം അത് ശരിയാ, പക്ഷേങ്കില് ഇനി അവനെങ്ങാനും ഉണ്ടായിരുന്നെങ്കിലോ, അവൻ എവിടെയെങ്കിലും മറിഞ്ഞിരിപ്പുണ്ടായിരുന്നു നമുക്കറിയില്ലല്ലോ. ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന മൂപ്പന്റെ വീട്ടിൽ തന്നെ അവൻ കാണുമായിരിക്കും. നമ്മൾ പറയുന്നതൊക്കെ, ഞാൻ ഞാനും കല്യാണിയും പറയുന്നതൊക്കെ അവൻ കേട്ട് കാണും. അവനായിരിക്കും അതിനകത്ത് വിഷം കലർത്തിയിട്ടുണ്ടായിരിക്കുക എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് കാട്ടിലേക്ക് കയറി. കാട്ടിലേക്ക് കയറി അല്ല അതിനെ അന്വേഷിച്ച് മൂപ്പന്റെ വീടിന് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്താണ് അവനെ ഗംഗാപ്രസാദിനെ മൂപ്പൻ കാണുന്നത്. മൂപ്പൻ വേറൊരു വഴിയിൽ കൂടെ അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേനും ഗംഗാപ്രസാദ് പോകുന്നുണ്ട്. എടാന്ന് പറഞ്ഞിട്ട് അലറി വിളിച്ചുമ്പോഴത്തേനും ഗംഗാപ്രസാദ് തിരിഞ്ഞു നോക്കി. മൂപ്പൻ പിന്നാലെ ഓടി വരുന്ന കാഴ്ച കണ്ടത്. ഗംഗാപ്രസാദ് ഓടി, പക്ഷെ മൂപ്പൻ വിട്ടില്ല, പിന്നാലെ തന്നെ ചെന്നു. അങ്ങനെ ചെന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗംഗാപ്രസാദിന് തോന്നി പിടി കൂടുമെന്ന് തോന്നുവാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് എന്ത് ചെയ്തു? പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് മൂപ്പനെ ആക്രമിക്കുകയാണ്. മൂപ്പനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് എന്ത് ചെയ്തു? മൂപ്പനെ നല്ല വിധം അടിക്കുവാണ്. അടിച്ചൊരു അവശനാക്കി കഴിഞ്ഞിട്ട് മൂപ്പനെ അങ്ങോട്ട് ആ തൂണിലേക്ക്, തൂണെന്ന് പറഞ്ഞൊരു മരത്തിലേക്ക് കൊണ്ട് കെട്ടിയിട്ടു. കെട്ടിയിട്ട് മൂപ്പൻ പറഞ്ഞു, അഴിച്ചു വിടറാ, എന്നെ അഴിച്ചു വിടാൻ പറയാണ്. ഉം നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം മൂപ്പൻ ഞെട്ടിപ്പോയി. കാരണം അവന് സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നുള്ള സത്യം അപ്പോഴാണ് മൂപ്പൻ മനസ്സിലാക്കുന്നത്. എടാ, അപ്പൊ നിനക്ക് സംസാരിക്കായിരുന്നല്ലേ? ഉം പിന്നല്ലാതെ, ഉം ഞാനിവിടെ കുറച്ചു കാലത്തെ ഒരു അഭയത്തിന് വേണ്ടി വന്നതാ. പക്ഷേ കുറച്ചു കാലം കൂടെ എനിക്കിവിടെ നിൽക്കണമായിരുന്നു, കുറച്ച് ദിവസം കൂടെ മതിയായിരുന്നു ഞാനിവിടുന്ന് പോയേനെ. പക്ഷെ അതിന് നിങ്ങളെന്നെ സമ്മതിക്കില്ലല്ലേ? ഇത് കേട്ടപ്പോ മൂപ്പൻ പറഞ്ഞു, നീ ഒരു കൊടും ക്രിമിനലാന്ന് വേലു എന്നോട് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ലടാ, ഇപ്പോഴെനിക്ക് മനസ്സിലാടാന്ന് പറയണം. എടാ മര്യാദയ്ക്ക് എന്നെ അഴിച്ചു വിടാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് പറഞ്ഞു, അഴിച്ചു വിടാനാ നിങ്ങളെയോ? അഴിച്ചു വിട്ടണം നിങ്ങൾ എന്നെ തീർക്കുമെന്ന് എനിക്ക് ഉറപ്പാ. അതുകൊണ്ട് നിങ്ങളെ അഴിച്ചു വിടത്തില്ല, നിങ്ങൾ ഇവിടെ തന്നെ കിടന്ന് തീരുന്നും പറഞ്ഞോണ്ട് എന്ത് ചെയ്യണം, ഒരു കമ്പെടുത്തിട്ട് എറിയുവാണ്. അപ്പോഴേക്കും കറക്റ്റ് മൂപ്പന്റെ കാലിനിട്ട് എന്നെ കൊണ്ടു. അതിനുശേഷം എന്ത് ചെയ്യണം, ഒരു കമ്പുന്നം വെച്ചു. ഒരു കമ്പുന്നം വെച്ച് ഒറ്റ ഏറ് എറിയണ. അത് നേരെ വന്ന് മൂപ്പന്റെ ദേഹത്തേക്ക് കുത്തി കയറുവാണ്. മൂപ്പൻ ഒരു നിമിഷം അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ നിൽക്കുവാണ്. അലറി വിളിക്കുവാ മൂപ്പൻ. അപ്പോഴേക്കും ഗംഗാപ്രസാദ് അവിടുന്ന് ഓടുവാണ്. ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് മനസ്സിലായി. വേലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ പിടികൂടുന്നുള്ള കാര്യം ഉറപ്പായി.
ഈ സമയം കിരണും ബൈജും രതീഷും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുമ്പോഴാണ് ആരോ ഓടി വരുന്ന ഒരു ശബ്ദം കേൾക്കണേ, കരികലാണെങ്കിൽ വരുന്ന ശബ്ദം കേൾക്കുന്നേ. അങ്ങനെ ഒരു നിമിഷം ബൈജുവിനോടും രതീഷിനോടും പറഞ്ഞു, കിരൺ പറഞ്ഞു, ദേ ആരോ വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, കരിയിലെ അനങ്ങുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, ഇനി മൃഗങ്ങൾ വല്ലതാണോ അതോ മനുഷ്യരാണോ എന്നറിയില്ലല്ലോ. ഒരു നിമിഷം നിശബ്ദമായിട്ട് നിൽക്കാൻ പറയണം. അപ്പോഴേക്കും ഗംഗാപ്രസാദ് ഓടി വരുന്ന കാഴ്ചയാണ് കിരണ കാണുന്നത്. ഒരു നിമിഷം ഞെട്ടിപ്പോയി. അവർക്ക് മനസ്സിലായി ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ലെന്ന്. ഗംഗാപ്രസാദ് നേരെ വന്ന് വീഴുന്ന കിരണിന്റെയും ബൈജുവിന്റെയും രതീഷിന്റെയും ഒക്കെ മുന്നിലേക്കാ. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കിരണ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഓടാൻ തുടങ്ങുമ്പോഴത്തേനും കിരണിന്റെ കയ്യിലൊരു കമ്പ് കിട്ടി. കിരൺ ആ കമ്പ് കറക്കി ഒറ്റ ഏറെറിയുവാണ്. ഗംഗാപ്രസാദ് താഴെ വീണു. കിരണൊക്കെ പാഞ്ഞു ചെല്ലുവാണ് ഗംഗാപ്രസാദിന്റെ അടുത്തേക്ക്. അപ്പോഴേക്കും വേലു ഓടി വന്നു. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അവനെ അവിടെ ഇട്ട് തന്നെ തീർക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനി അവൻ പുറലോകം കാണത്തില്ല. മുമ്പ് അവന് മരിച്ചെന്നും കരുതി വന്നാണ്. പക്ഷെ ഈ തവണ മരണം ഉറപ്പാക്കിയിട്ടാണ് അവിടെ അവിടുന്ന് അവിടുന്ന് പോകത്തുള്ളവര്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.